അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
തനിക്കെതിരെ സംസാരിച്ചവരെയും കമന്റ് ഇട്ടവരെയും ഒക്കെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് സത്യഭാമ തെറി വിളിക്കുന്നത്.
എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്, നിനക്കോ?
എന്തായാലും ഇവരുടെ ഫേസ്ബുക്ക് ലൈവിന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ആദ്യമേ തന്നെ ഒരു ഡോക്ടർ ബിപിൻ ബാബു. എന്നറിയാത്ത ബിപിൻ എന്തിനാ ഇങ്ങനെ അനാവശ്യം പറയുന്നേ?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ആരാ?
ഞാൻ നിന്റെ തന്ത, ഇവരൊക്കെ നിന്റെ മറ്റു തന്തമാർ.
ആഹാ, സത്യഭാമ എന്തായാലും അവരുടെ സ്റ്റാൻഡേർഡ് കാത്തു സൂക്ഷിച്ചു.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
നീ ഒരു വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലികാ സുകുമാരന്റെ? ഏ, നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് പാകച്ചിട്ടുണ്ടാക്കിയേ.
നീ പറഞ്ഞു, അതായത് പിന്നെ അവസാന കാലത്ത് അമ്മച്ചി വള്ളി എന്തോ എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ.
നീ എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ?
നീ ജനിച്ചത് എങ്ങനെയാടാ? തുണിയും കോണകമൊന്നും ഇല്ലാണ്ടല്ലേ നീ നിന്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നേ? നീ ഇപ്പൊ ചട്ടിയും പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം അല്ലേ?
കള്ളമാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ. പിന്നെ ഈ അവിവാഹിതർ എങ്ങനെയൊന്നും എന്റർടൈൻ ചെയ്യും.
എന്റെ അറുപത്തിയേഴാമത്തെ വയസ്സിൽ ഞാൻ ഇങ്ങനെ ഇരുന്നാ പോരടാ തെണ്ടി ഡോക്ടറെ.
പ്രായപൂർത്തിയായ പെണ്ണുങ്ങളോ? ഏതാ ഇത് പ്രായപൂർത്തിയല്ല, ഷഷ്ടിപൂർത്തിയാ.
ഞാൻ തന്നെ.
നീ ആരാണ്? നിന്നെ ഡോക്ടറാ? നിന്നെ കോണത്തിലെ ഡോക്ടർ എന്നാണ് ഞാൻ വിളിക്കാൻ പോണത് കേട്ടാ.
ഞാൻ നിന്റെ തന്തയോടും സംസാരിക്കട്ടെ, നിന്നെ എല്ലാത്തിനും ഉണ്ടാക്കിയും ചോദിക്കും.
ഏ, വയസ്സാം കാലം നിനക്ക് നിന്റെ തള്ളയുണ്ടോ നിനക്ക് ഒരെണ്ണം അവിടെ?
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി.
നിന്റെ തള്ളക്കുള്ളത് എനിക്ക് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ നിന്റെ അമ്മേരെ.
പിന്നെ ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
മനസ്സിലായ? എന്നിട്ട് നീ എന്റെ അടുത്ത് വാ, സത്യഭാമ ടീച്ചറിന്റെ അടുത്ത്.
ഉളുപ്പുണ്ട് കാക്ക, പത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങള്? പോയി അവിടെ.
നിങ്ങളെ പോലുള്ള വിഷജന്തുക്കളെ ഒന്നും ടീച്ചർ എന്ന് വിളിക്കാൻ കഴിയൂല. അതുകൊണ്ട് അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഈ കമന്റ് ഇട്ട ഡോക്ടർ ബിബിൻ നിങ്ങളെ അമ്മച്ചി എന്ന് വിളിച്ചെങ്കിൽ നന്നായി പോയി. നിങ്ങളുടെ കയ്യിലിരിപ്പ് വെച്ച് നോക്കുമ്പോ അമ്മച്ചി എന്നല്ലേ വിളിക്കേണ്ടത്. അമ്മച്ചി വിളി ഈ തലക്ക് ഒട്ടും സഹിച്ചില്ല. എന്നിട്ട് ഈ ഡോക്ടറുടെ വീട്ടിലിരിക്കുന്ന അമ്മയെ വരെ തെറി പറഞ്ഞേക്കും.
ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
ഇവരുടെ നിലവാരം നോക്കണം നിങ്ങൾ. ഈ ആർ എൽ വി രാമകൃഷ്ണനെ കാക്കയെ പോലെ കറുത്തിരിക്കുന്നവൻ എന്ന് വിളിച്ച ആളാണ് ഈ സത്യഭാമ എന്ന് ഓർക്കണം. അങ്ങനെയുള്ള ഇവർക്ക് ഇവരോട് വയസ്സായി എന്ന് പറഞ്ഞത് തീരെ അങ്ങ് പിടിച്ചില്ല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുക്രമാ.
ഇപ്പോഴും മധുരപ്പതിനെയാണെന്നാണ് തള്ളന്റെ വിചാരം.
എന്റെ ബഹുമാനപ്പെട്ട എന്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. സത്യഭാമ ടീച്ചർ അങ്ങനെ ഒരാളൊന്നുമല്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അയ്യോ പാവണ്ട്, ടീച്ചറോട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണടാ തെണ്ടികളെ. സത്യഭാമ ടീച്ചർ അങ്ങനെയുള്ള ആളൊന്നല്ല മക്കളെ, നായിന്റെ മക്കളെ, അങ്ങനെയുള്ള ആളല്ല പോലും.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
നിങ്ങൾ എങ്ങനെയുള്ള ആളാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിക്കണേ. എത്രയൊക്കെ മേക്കപ്പ് ഇട്ട് ഒരുങ്ങി വന്ന് നിന്നാലും ഉള്ളിലുള്ളതൊക്കെ പുറത്തു വരും. അതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
അതല്ലല്ലേ
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.